നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിനെ മറികടന്ന് റഫയിലും ഗാസയിലും കടന്നാക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ഇസ്രായേലി വ്യോമസേന നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ റഫയിൽ 34 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണമാണിതെന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, കമാൻഡർമാരെ വധിച്ചു എന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നുണ്ട്. ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസിന്റെ പ്രാദേശിക നേതാക്കന്മാർ, കമാൻഡർമാരാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് IDF നൽകുന്ന വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടതെന്ന് ഗാസയുടെ ഭരണകൂടം തന്നെ വ്യക്തമാക്കുകയാണ്. ഹമാസ് നൽകുന്ന വിവരപ്രകാരമാണെങ്കിൽ സാധാരണക്കാർക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. അതിൽ നിരവധി കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. എന്തായാലും റഫയിലാകമാനം സമാനതകളില്ലാത്ത ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേലിന്റെ സേന. കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി റഫയിലെ ആക്രമണം പൂർണ്ണമായി നിർത്താനും ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കാനുമുള്ള അന്ത്യശാസനം നൽകിയത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെയും റഫയിലേക്ക് കനത്ത ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിയത്. ആക്രമണം ആരംഭിച്ചിട്ട് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ആരംഭിക്കുന്നത് ഇസ്രായേലിൽ ആദ്യമായിട്ടാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപത്താണ് കഴിഞ്ഞ ദിവസം ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ക്യാമ്പുകൾക്ക് സമീപം ഹമാസിന്റെ ഭീകരവാദ കേന്ദ്രങ്ങളുണ്ടെന്നും ക്യാമ്പുകളുടെ മറവിൽ ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നുവെന്നുമാണ് ഇസ്രായേലിന്റെ കണ്ടെത്തൽ, ഇസ്രായേൽ സേനയുടെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് കനത്ത ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവും നടത്താൻ ഇസ്രായേൽ സേന തീരുമാനമെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആക്രമണം നടത്തിയതും. എന്നാൽ ആക്രമണത്തിൽ പരിക്കേറ്റതും മരണപ്പെട്ടതും സാധാരണക്കാരാണെന്ന വിവരമാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം റഫയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ഹമാസാണ് 8 റോക്കറ്റുകൾ റഫയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തത്. എന്നാൽ ഈ റോക്കറ്റുകളെയൊക്കെ തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനവും മറ്റ് സംവിധാനങ്ങളും നിർവീര്യമാക്കി എന്നുള്ള വിവരവും ഇസ്രായേലി സേന വ്യക്തമാക്കുന്നുണ്ട്. ഈ മാസം ഇതാദ്യമായിട്ടാണ് റഫയിൽ നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നത്. 8 ദീർഘദൂര റോക്കറ്റുകളാണ് വിക്ഷേപിച്ചതെന്നും എന്നാൽ ഈ റോക്കറ്റുകളൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം നിർവീര്യമാക്കിയെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. യാതൊരു നാശനഷ്ടങ്ങളോ അപകടമോ ഈ റോക്കറ്റ് ആക്രമണം മൂലം ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള വിവരമാണ് ഇസ്രായേലി സൈന്യം തന്നെ പങ്കുവയ്ക്കുന്നത്. അതേസമയം ജബാലിയയ്ക്ക് സമീപം, വടക്കൻ ഗാസയിലെ ജബാലിയയ്ക്ക് സമീപം ഒരു സ്കൂൾ കെട്ടിടത്തെ ഇസ്രായേൽ സേന ആക്രമിച്ചു എന്നുള്ള ആരോപണവുമായി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നു. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ തങ്ങിയിരുന്ന ഒരു സ്കൂൾ കെട്ടിടത്തിന് നേരെയാണ് ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായത് എന്ന വിവരം പുറത്തു വരികയാണ്. അതിനൊപ്പം തന്നെ ജബാലിയയ്ക്ക് സമീപം ഇസ്രായേലി സേനയുടെ ടാങ്കുകളെ ഹമാസ് ആക്രമിച്ചു നശിപ്പിച്ചു എന്നുള്ള അവകാശവാദവും ഹമാസ് ഉന്നയിക്കുന്നുണ്ട്. അതിൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടുവെന്നുമുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അൽ ഖസം ബ്രിഗേഡാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അൽ ഖസം ബ്രിഗേഡ് തന്നെ അവകാശപ്പെടുന്നുണ്ട്. അൽ ഖസം ബ്രിഗേഡിന്റെ ഒഫീഷ്യൽ പേജിൽ, അൽ ഖസം ബ്രിഗേഡിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് പേജിൽ തന്നെ ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് അവാസ്തവമാണെന്നും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടില്ലെന്നും ഇസ്രായേലി സൈനികർക്കൊന്നും തന്നെ പരിക്ക് പറ്റിയിട്ടില്ലെന്നും ഇത് തെറ്റായ പ്രചരണമാണെന്നുമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നിരന്തരം പ്രകോപനമുണ്ടാകുന്നതായി ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ലെബനന്റെ വടക്കൻ തെക്കൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് നിരന്തരമായി തിരിച്ചടി ഇസ്രായേൽ നൽകുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ ആ ആക്രമണം അല്പമൊന്ന് ശമിച്ചിരുന്നുവെങ്കിലും ലെബനന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ തന്നെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ വീണ്ടും സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ആക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ സാഹചര്യം പശ്ചിമേഷ്യയിൽ വളരെ കലുഷിതമാണ് എന്ന് തന്നെ വ്യക്തമായി പറയണം. കാരണം ഈ ആക്രമണം കാരണം യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. റഫയിൽ ആക്രമണം നടത്തരുതെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കടുത്ത ഭാഷയിൽ തന്നെയാണ് ഒരിക്കൽ ഇക്കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ ആവശ്യങ്ങളൊക്കെ തന്നെ തിരസ്കരിച്ചുകൊണ്ടാണ് ശക്തമായ ആക്രമണം റഫയിൽ ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് മുന്നിലുള്ള ഒരു പോംവഴി പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയല്ല ഇനി ആര് പറഞ്ഞാലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല, റഫയിലെ ഹമാസ് ഭീകരരെ ഒന്നൊന്നായി തീർത്ത ശേഷം മാത്രമേ ഞങ്ങൾ ആക്രമണം അവസാനിപ്പിക്കുകയുള്ളൂ. അതേസമയം ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് വടക്കൻ ഗാസയിലും ഹമാസ് ശക്തി പ്രാപിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വടക്കൻ ഗാസയിൽ ശക്തമായ പോരാട്ടമാണ് ഇസ്രായേലി സൈന്യവും ഹമാസ് തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേർക്കുനേർ പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. വടക്കൻ ഗാസയിൽ ഒരിക്കലും ഹമാസിന് ഇത്രത്തോളം ശക്തിയുണ്ട് എന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ല. കാരണം കഴിഞ്ഞ 7 മാസത്തെ ആക്രമണത്തിനൊടുവിൽ, യുദ്ധത്തിനൊടുവിൽ ഹമാസിന് വലിയ രീതിയിൽ ശക്തി ക്ഷയിച്ചുവെന്നും ഹമാസിന്റെ 24 ബറ്റാലിയനുകളിൽ 20 ബറ്റാലിയനുകളെയും പൂർണ്ണമായും കൊന്നൊടുക്കിയെന്നുമായിരുന്നു ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അത്രത്തോളം ആത്മവിശ്വാസം ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ, ജബാലിയയ്ക്ക് സമീപം വടക്കൻ ഗാസയിലെ പല പ്രദേശങ്ങളിലും ഇസ്രായേൽ സേനയ്ക്ക് എതിരായി ശക്തമായ പോരാട്ടമാണ് ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടത്തിന് പിന്നിൽ അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഒരു സംശയം ഇസ്രായേലിനുണ്ട്. കാരണം ഹമാസിന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം ആയുധങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു? ആയുധങ്ങൾ ഹമാസിന് നൽകിയതാരാണ്? ഇത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ ഇസ്രായേൽ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചു എന്നാണ് ഇസ്രായേൽ സേന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസവും 3 മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. മൃതദേഹങ്ങൾ ലഭിച്ചത് ആരുടേതൊക്കെയാണെന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിട്ടില്ല. ഏകദേശം കഴിഞ്ഞ 2 ദിവസത്തെ ഗാസയിലെ ആക്രമണത്തിൽ മാത്രം 100-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അതിനിടെ 167 ട്രക്കുകൾ വെള്ളവും ഭക്ഷണവും മരുന്നുമായി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിയെന്നുകൂടി ഇസ്രായേലി സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്.